റോജ, ഇപ്പോൾ ഡി ജി പിക്ക് ഒരു പരാതി ലഭിച്ചിരിക്കുകയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട ശ്രമങ്ങൾക്കെതിരെ നടക്കുന്ന നീക്കത്തെക്കുറിച്ചാണ്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ യമനിൽ കൊല്ലപ്പെട്ട തലാൽ എന്ന് പറയുന്ന യുവാവിൻ്റെ ബന്ധുക്കളുടെ എല്ലാം ഫേസ്ബുക്കിൻ്റെ താഴെ ചെന്ന് മലയാളികളടക്കം കമൻറ്റുകൾ ഇടുകയാണ്, ഈ നിമിഷപ്രിയയെ മോചനത്തിന് അനുവദിക്കരുത്, അല്ലെങ്കിൽ സഹോദരനെ കൊന്നയാളോട് ക്ഷമിക്കരുതെന്നൊക്കെയാണ്. ഈ മലയാളികൾ എന്തിനാണ് ഇത്രയും അസഹിഷ്ണുതയോടെ പെരുമാറുന്നത് എന്നുള്ളത്?
ഒരു മലയാളി എന്നുള്ള നിലയിൽ ലജ്ജയും നാണക്കേടും തോന്നുന്ന ഒരു സംഭവമാണ്. അതായത് ഇത്ര ചീഞ്ഞളിഞ്ഞ മനസ്സിൻ്റെ ഉടമകളാണോ നമ്മുടെ ആൾക്കാരെന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് ഈ ദിവസങ്ങളിലുണ്ടായിരിക്കുന്ന ഈ ആൾക്കാരുടെ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു മലയാളി സ്ത്രീ അവിടെ പോയിട്ട് ഒരു കൊലപാതക കേസിൽ പ്രതിയായി ജയിൽവാസം അനുഭവിക്കുന്നു. അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. അവരെ ഏതെങ്കിലും തരത്തിൽ മോചിപ്പിക്കാൻ കഴിയുമോ എന്ന് സംസ്ഥാന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ഒപ്പം സാമൂഹിക സംഘടനകളും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ശ്രമിക്കുകയാണ്. അത് നടക്കുമോ നടക്കത്തില്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അതുപോലെ തന്നെ അവിടുത്തെ നീതിന്യായ വ്യവസ്ഥയിൽ അനുവദിക്കുന്ന ഒരു സാധ്യതയാണ് നമ്മുടെ ആൾക്കാർ പോയി ശ്രമിക്കുന്നത്, അവരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ പറ്റുമോ എന്ന്. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ ഒരു സംഘം ആൾക്കാർ, ഇത്ര മനസ്സിൽ വിഷം നിറച്ചിരിക്കുന്ന ഒരു സമൂഹം, നമ്മൾ അല്ലാത്തവരെയൊക്കെ കുറ്റം പറയും, വടക്കേ ഇന്ത്യയിലുള്ളവരെ കുറ്റം പറയും, അങ്ങനെയുള്ളവരെയൊക്കെ കുറ്റം പറയും. പക്ഷേ ഇത്രയും വിദ്വേഷം നിറഞ്ഞ ഒരു മനസ്സ്, അത് പറയുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് നൂറ് ശതമാനം സാക്ഷരത, നൂറ് ശതമാനം മതേതര ചിന്താഗതി, നൂറ് ശതമാനം രാഷ്ട്രീയ സാക്ഷരത, ഇതൊക്കെ ഉണ്ടെന്ന് കൊട്ടിഘോഷിക്കുന്ന ഒരു സമൂഹത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഏറ്റവും വൈകൃതമായ ഒരു സംസ്കാരം പുലർത്തുന്നത്. അതായത് ആ കൊല്ലപ്പെട്ട ചെറുപ്പക്കാരൻ്റെ സഹോദരൻ്റെ ഫേസ്ബുക്കിലാണ് അറബിയിലും ഇംഗ്ലീഷിലും എല്ലാ ഭാഷയും മലയാളത്തിലും എല്ലാം എഴുതുകയാണ്.
മലയാളത്തിൽ
കാരണം ഫേസ്ബുക്കിൽ ട്രാൻസ്ലേഷൻ ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഇതെന്താണ് എഴുതുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കും. അപ്പോൾ അവിടെ പോയിട്ട് നീ നിൻ്റെ സഹോദരൻ്റെ പണം വിറ്റ് ജീവിക്കാൻ ഒരുങ്ങുവാന്നോടാ, ഏ നീ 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 നിൻ്റെ വീട്ടുകാരും ഇങ്ങനെ ഈ കിട്ടുന്ന ഈ സ്ത്രീ തരുന്ന മോചനം മേടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് ആ കുടുംബത്തെ അധിക്ഷേപിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകളാണ് ഇതിനകത്തൂടെ വിടുന്നത്. അപ്പം അങ്ങേയറ്റം വിദ്വേഷം പുലർത്തുന്ന പ്രസ്താവനകളാണ് ഈ മലയാളി എന്ന് പറയുന്ന ഒരു സമൂഹം. അതല്ലാതെ ഇത് വേറെ അമേരിക്കയെന്നോ ബ്രസീലിൽ നിന്നോ സൗദി അറേബ്യയിൽ നിന്നോ അല്ലെ അങ്ങനെയുള്ളവരാരുമല്ല ഇത്. ഈ മലയാളികളെന്ന് അഭിമാനിക്കുന്ന ഈ ഒരു കൂട്ടമാണ് ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ ചെയ്യുന്നത്. ഏ ഇതിനകത്ത് ഇത് നിങ്ങളുടെ മനസ്സെന്താണ് സൂചിപ്പിക്കുന്നത്? ഇതാരോടാണ് നിങ്ങൾ പ്രതികാരം തീർക്കുന്നത്? ഇതിൻ്റെ ന്യായാന്യായതകൾ വിട്. ആ ഒരു ആ രാജ്യത്തെ നിയമം അനുസരിച്ച് ഇങ്ങനൊരു ഓപ്ഷനുണ്ട്, ദയാധനം കൊടുത്തു കഴിഞ്ഞാൽ വീട്ടുകാർക്ക് സമ്മതമാണെങ്കിൽ അവരെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ ആ ഒരു സാധ്യത മാത്രമാണ് ഇന്ത്യ ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ഒക്കെ തന്നെ മറ്റ് സാമൂഹ്യ പ്രവർത്തകരും ഒക്കെ ഉപയോഗിക്കുന്നത്. അതിന് നിങ്ങൾക്കെന്ത് സൂക്കേട്? ന്യായമായ രീതിയിലേതാണ്. നിങ്ങൾക്ക് എന്ത് നഷ്ടം വരുന്നു? നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം വരുന്നു? നിങ്ങളാരെങ്കിലും പണം മുടക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
എന്നിട്ട് ആ കുടുംബത്തെ പ്രകോപിപ്പിച്ചുകൊണ്ട് അവരെ അവരെ സമ്മർദ്ദത്തിലാക്കി ഈ സ്ത്രീയെ വധശിക്ഷയ്ക്ക് വിധേയനാക്കാനുള്ള ശ്രമമാണ് ഈ മലയാളി എന്ന് പറയുന്ന വൃത്തികെട്ട സമൂഹം ചെയ്യാനായിട്ട് ഒരു.
അല്ല, അത് കാന്തപുരത്തിൻ്റെ ഓഫീസ് വരെ പറയുന്നുണ്ട്. കാരണം ഈ ഒരു കമൻറ്റും ഈ ഒരു ആക്രമണങ്ങളും കാരണം അവരിപ്പോൾ ചർച്ചയ്ക്ക് പോലും തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞേ, നിങ്ങൾ ആരോടുള്ള വിരോധമാണ് തീർക്കുന്നത്? നിമിഷപ്രിയയോടാണോ, അതോ കേന്ദ്ര സർക്കാരിനോടാണോ, കേരള സർക്കാരിനോടാണോ, അതോ ഈ കാന്തപുരത്തിനോടാണോ, ചാണ്ടി ഉമ്മനോടാണോ, അല്ലെങ്കിൽ ഇതിൻ്റെ സേവ് നിയമ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലോട്, ആരോടാണ് നിങ്ങൾ ഈ പ്രതികാരം തീർക്കുന്നത്? അതാണല്ലോ ഏറ്റവും പ്രസക്തമായ ചോദ്യം. ഒരു ജീവൻ രക്ഷപ്പെടുത്തുക എന്നുള്ളത് സാധ്യതകൾ, അതിൻ്റെ അവരുടെ തെറ്റുകാരിയാണോ അല്ലയോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. ഇങ്ങനൊരു ഓപ്ഷനുണ്ട്, ആ ഓപ്ഷൻ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് എന്താണ് ഇത്ര സൂക്കേട്?
ജയിലെന്നും ആക്രമിച്ച് ഇറക്കിക്കൊണ്ട് വരിക എന്നല്ലല്ലോ ഇത്രയും പ്രകോപിതമാണ്.
അത് തന്നെ, അങ്ങനൊന്നും അല്ലല്ലോ. നമ്മളിപ്പോൾ ഇതേപോലെ തന്നെ അബ്ദുൾ റഹീം എന്ന് പറയുന്ന ചെറുപ്പക്കാരന് വേണ്ടി, അതുപോലെ തന്നെ പാ സാധ്യമായ എത്രയോ പേരെ ഗൾഫിൽ നിന്നൊക്കെയുള്ള വധശിക്ഷയെന്നും ജയിലിൽ നിന്നൊക്കെ മോചിപ്പിച്ചു കൊണ്ടുവരുന്നു. എത്ര എത്ര പേര് യമനിൽ കുടുങ്ങിപ്പോയ നേഴ്സുമാരെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്തല്ലേ ഇറക്കി കൊണ്ടുവന്നത്. അങ്ങനെ എല്ലാവരും, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഫാദർ ഉഴുന്നാലിനെ കൊണ്ടുവന്നില്ലേ. നമ്മളിങ്ങനെ സാധ്യതകൾ ഉപയോഗിക്കുകയാണ്. ആ സാധ്യതകൾ ഉപയോഗിച്ച് ഓരോ ഒരു ജീവൻ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതിന് ഈ നാട്ടിലുള്ള ഈ ആൾക്കാർക്ക് എന്തിൻ്റെ സൂക്കേടാണ്, ഇല്ലേ? ഈ ഒരു ഒരു ജീവൻ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് ആൾക്കാർ ശ്രമിക്കുമ്പോൾ അവരുടെ പ്രയത്നത്തെ അധിക്ഷേപിക്കുകയും നിരാകരിക്കുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള പണിയാണ് ഈ ചെയ്യുന്നത്. ഇത് ഇത് പൊതുസമൂഹമാണ്. അതിനുള്ള സാക്ഷരത പോലും ഇല്ലാത്ത ഈ സൈബർ സാക്ഷരത എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ. നിങ്ങൾക്ക് ഒരു ഛേദവും ഇല്ലാത്തൊരു കാര്യമാണ് ഈ ഭൂമിയിൽ നടക്കാൻ പോകുന്നത്. അതിനെതിരെയാണ് പറയുന്നത്. അപ്പോൾ അതിനെതിരെ എത്ര കണ്ട് പേർക്കെതിരെ നമ്മുടെ നാട്ടിൽ കേസെടുക്കാൻ പറ്റും? ഡി ജി പി ഇന്നിങ്ങനെ ഒരു പ്രസ്താവന ആർ ജെ ഡി നേതാവ് സലീം മടവൂരിൻ്റെ അപേക്ഷയിന്മേൽ പരാതിയിന്മേൽ നടപടിയെടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നടപടിയെടുത്താലും നടപടിയെടുത്തില്ലെങ്കിലും അത് നിയമത്തിൻ്റെ വഴിയേ പോകട്ടെ. പക്ഷേ ഇത് ഒരു ഒരു മനസാക്ഷിയുടെ പ്രശ്നമാണിത്, ഇല്ലേ? മനുഷ്യത്വത്തിൻ്റെ പ്രശ്നമാണ് അവിടെ. അതാണ് ആ ഒരു സാധ്യത. ഈ കാന്തപുരം മുസ്ലിയാർ ഇറങ്ങിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യത്വത്തിന്, അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, ഞാൻ മനുഷ്യനായതുകൊണ്ടാണ് ഇതിനകത്ത് ഇടപെടുന്നതെന്ന് പറയുന്നത്. ആ സാധ്യതകളെ പോലും ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലാണ് ഈ നാട്ടിലെ കുറേ ഈ വൈകൃതം പിടിച്ച മനസ്സിൻ്റെ ഉടമകളായ ആൾക്കാർ ചെയ്യുന്നത്. അതൊരിക്കലും അനുവദിക്കാനോ ഒരിക്കലും സഹിക്കാനോ കഴിയുന്ന കാര്യമല്ല. ആ ഒരു ജീവൻ രക്ഷപ്പെട്ടു പോരുന്നേ പോരട്ടെ, അതല്ലാതുള്ളൂ. അല്ലാതെ വേറെ അവിടെ ജയിൽ ആക്രമിച്ചോ യമനെ ആക്രമിച്ചോ അവിടെയുള്ള ഒരേ തല്ലാനോ കൊല്ലാനോ ഒന്നും അല്ലല്ലോ പോകുന്നത്. ഒരു സാധ്യത, അവിടുത്തെ നിയമം അനുവദിക്കുന്ന ഒരു സാധ്യത ഉപയോഗിക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് വേറെ നിയമവിരുദ്ധമായ ഒരു കാര്യവും ചെയ്യുന്നില്ല.
അവിടുത്തെ നിയമം അനുവദിക്കുന്നവർ
അപ്പോൾ എന്ന് അതിനെതിരെയാണ് ആ കുടുംബക്കാരെ ഇളക്കി വിട്ട് അവരെ കൊണ്ട് ഈ സ്ത്രീയുടെ മോചനം ഒഴിവാക്കുക, ആ എന്തെങ്കിലും ഒരു ചർച്ച നടക്കുന്നുണ്ടെങ്കിൽ ഒരു അതിനുള്ള സാധ്യതകൾ അടയ്ക്കുക, എന്നിട്ട് അത് കണ്ട് ആനന്ദിക്കുക. ഇതാണ് ഈ സംഭവം. നമ്മൾ ഈ പാവപ്പെട്ട ഈ മൃഗങ്ങളെ കെട്ടിയിട്ടിട്ട് അതിനെ അടിക്കുകയും തല്ലിക്കൊല്ലാനൊക്കെ ശ്രമിക്കുകയും ചെയ്യുന്ന പോലുള്ള ഒരു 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 വൈകൃത മനസ്സിൻ്റെ ഉടമകളാണ് ഈ ഇതിനിറങ്ങിയിരിക്കുന്നത്. കാരണം ഒരു നമുക്കൊരു തരത്തിലും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കൂട്ടമല്ല എന്ന് നാട്ടുകാരെ കൊണ്ട് അല്ലെങ്കിൽ പൊതു സമൂഹത്തെ, ലോകത്തിന് വെളിയിലുള്ള പൊതുസമൂഹത്തെ കൊണ്ട് പറയിപ്പിക്കുന്ന തരത്തിലേക്കാണ് മലയാളിയുടെ ഈ വൈകൃത മനസ്സ് ചെന്നത്. നമ്മൾ വലിയ പറയും, എവിടെ പ്രളയം വന്നപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്നു, കോവിഡ് വന്നപ്പോൾ ഒരുമിച്ച്, അതൊന്നുമല്ല. മനസ്സിനകത്ത് ഇതാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഈ വൈകൃതങ്ങളും ഇതേപോലുള്ള വിദ്വേഷങ്ങളും നിറഞ്ഞു നിൽക്കുകയാണ്. അതിൻ്റെ ബഹിർസ്ഫുരണങ്ങളാണ് ഈ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ തലാലിൻ്റെ കുടുംബം സ്വാഭാവികമായി ഒരു വൈകാരികമായ ഒരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്നത്, അതിനൊപ്പമാണ് അതിനെ അങ്ങനെ ആക്കം കൂട്ടുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇവർക്ക് ഈ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുമ്പോൾ എന്തോ സന്തോഷം കിട്ടുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് മൊത്തം. അതിൽ പോസ്റ്റുകൾ വായിക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകുന്ന കമൻറ്റുകളാണല്ലോ.
അത് അതാ ഞാൻ പറഞ്ഞത്. ഇവർ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ, അതുപോലെ തന്നെ ആ യമനിലെ ആ പണ്ഡിതനെ, അതുപോലെ തന്നെ ഈ ഈ തലാലിൻ്റെ വീട്ടുകാരെ, ഏ ഒരു സംഘം ആൾക്കാരെ അങ്ങ് അധിക്ഷേപിക്കുകയാണ്. ഏ അധിക്ഷേപിച്ചുകൊണ്ട് അവരെ പിന്നെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകും. നിങ്ങൾക്കിതുകൊണ്ടെന്ന് ഈ പ്രായമായ കാന്തപുരം മുസ്ലിയാർക്ക് എന്ത്, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാരും അല്ലല്ലോ ജയിലിലായത്. അദ്ദേഹം ഒരു ഒരു സമുദായ നേതാവ് എന്നുള്ള നിലയിൽ ഒരു സാധ്യതയാണ് ആരെ ആരാഞ്ഞത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാരും അവിടെ ഉണ്ടായിട്ടോ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെ രക്ഷിക്കാനോ ഒന്നുമല്ല. ഒരു സാധ്യത ആരാഞ്ഞുകൊണ്ടാണ് ആ മനുഷ്യൻ ഇതിനകത്ത് രംഗത്തിറങ്ങി. അതുപോലെ തന്നെ ചാണ്ടി ഉമ്മൻ, നിരവധി പേര്, നമ്മുടെ സർക്കാർ, നമ്മുടെ കേന്ദ്ര സർക്കാർ, അവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും അതിനകത്ത് ആരും ഒരു അങ്ങനെ വിവേചനത്തിലൊന്നുമല്ല ഇടപെട്ട്. ഇങ്ങനൊരു സാധ്യതയുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക എന്നുള്ള ഒരു സാമാന്യ യുക്തിക്ക് നിരക്കുന്ന ഒരു കാര്യം മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത ഇല്ലാതാക്കുന്നത് ഈ വേറെ ഏതെങ്കിലും രാജ്യത്ത് കേട്ടിട്ടുണ്ടോ? ഒരു ആത്മാവ്, ഒരു ഒരു ജീവൻ രക്ഷപ്പെട്ട് വരുന്നത് വരട്ടെ എന്നുള്ള എന്നുള്ളൊരു സാധ്യത ഉപയോഗിക്കുന്നതിന് ഇവിടെ ആർക്കാണ് നഷ്ടം? സംസ്ഥാന സർക്കാരിന് നികുതി പണം ചെലവാക്കുന്നില്ല, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ മറ്റ് സാധ്യതകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും സമുദായത്തിൻ്റെ പണം, അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ടോ ഏ ഒന്നുമല്ല ഇത് നടക്കുന്നത്. ഇതൊരു സാമാന്യ ഒരു സാമാന്യേന നടന്നു പോകേണ്ട ഒരു കാര്യത്തിലെയാണ് അട്ടിമറിക്കുന്നത്. അവരുടെ ഫേസ്ബുക്ക് പേജിൽ പോയി അവരെ ചീത്ത വിളിക്കുക, പിന്നെ അവരെ അപമാനിക്കുക, അവരെ നിന്ദിക്കുക, ഇതൊക്കെയാണ് നടക്കുന്നത്. ഇത് മലയാളി അല്ലാതെ വേറെ ഒരു സമൂഹവും ഒരു ഒരു ഗോത്രവർഗ സംസ്കാരം പോലും നിരക്കുന്ന കാര്യങ്ങൾ അവരാരും ഇത് ചെയ്യത്തില്ല. ഈ മലയാളി എന്ന് പറയുന്ന നമ്മൾ വലിയ നൂറ് ശതമാനം സാക്ഷരതയുണ്ടെന്ന് പറയുന്ന പിന്നെ അലക്കി തേച്ച് ഉടുപ്പിട്ട് നടക്കുന്നവരുടെ മനസ്സിനകത്ത് കാട് നിറഞ്ഞതും മാലിന്യം നിറഞ്ഞതുമായ മനസ്സിൻ്റെ ഉടമകളാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഇറങ്ങുന്നത്. മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നവരുടെ മനസ്സാണ് ആ ആ കാര്യത്തിലാണ് നമ്മൾ നമ്പർ വൺ ആയിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു വിശാല ഹൃദയമുള്ളവരോ നന്മയുള്ളവരോ ആണെങ്കിൽ ഇത് ചെയ്യുമോ? അല്ലെങ്കിൽ നിങ്ങൾക്കെന്ത് നഷ്ടം? ആ ആ കാന്തപുരം അബൂബക്കർ മുസലിയാർ ഇങ്ങനെ ഒരു പ്രശ്നത്തിനകത്ത് ഇടപെട്ട് നിങ്ങൾക്കെന്ത് നഷ്ടം? ആർക്കെങ്കിലും നഷ്ടമുണ്ടോ? ഒരു നഷ്ടവുമില്ല. ആ മനുഷ്യൻ, വൃദ്ധനായ ഒരു മനുഷ്യൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സാധ്യത ഉപയോഗിക്കുന്നുള്ളൂ. ആ സാധ്യത ഇല്ലാതാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് നേടാനാണ്? അതുപോലെ തന്നെ യമനിലെ ആ മത നേതാവ് ഇടപെടുന്നു. അതിനകത്ത് നിങ്ങൾക്ക് എന്ത് നഷ്ടം? കേന്ദ്ര സർക്കാർ അവരുടെ ഡയറക്റ്റ് നയതന്ത്ര ബന്ധമില്ലെങ്കിലും അല്ലാത്ത ചാനലുകൾ വഴി അത് ഉപയോഗിക്കുന്നു. അതിനെന്ത് നഷ്ടം? ഇതിനകത്ത് ആർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും നഷ്ടപ്പെടുന്നുണ്ടോ? ആ നിമിഷപ്രിയ എന്ന് പറയുന്ന ആ സ്ത്രീയുടെ ജീവൻ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ രക്ഷപ്പെടട്ടെ. ആ സാധ്യതയെ അടച്ചിട്ട് നിങ്ങൾക്ക് എന്ത് നേട്ടം? എന്തെങ്കിലും നേട്ടം ഉണ്ടെങ്കിൽ പറ പറയണം. അതൊന്നും ഇല്ലാത്ത ഒരു സംഘം മാലിന്യം നിറഞ്ഞ മനസ്സിലെ ഉടമകളാണ് ഇതിൻ്റെ കീഴെ പോയി ഇതൊക്കെ ഇത്ര വൃത്തികേടുകൾ ചെയ്യുന്നത്. ഇത് മലയാളി അല്ലാതെ വേറെ ആരും ചെയ്യത്തില്ല. ഇത് മലയാളിയുടെ ഏറ്റവും വൈകൃതമായ മനസ്സാണ്. അതായത് തീവ്രവാദികൾ പോലും ചെയ്യാത്ത ഏറ്റവും വൃത്തികെട്ട ഒരു ഒരു സമീപനമാണ് ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതൊരിക്കലും അനുവദിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ ഇതൊക്കെ അവനവന് മനസ്സുകൊണ്ട് മനസ്സിന് പരിവർത്തനം ഉണ്ടാവേണ്ടത്. സ്വന്തം മനസ്സിൽ തോന്നുന്ന നന്മകൾ ചെയ്യാനുള്ളൊരു സാധ്യത നിങ്ങൾ അടച്ചിട്ട് നിങ്ങൾ വലിയ ദൈവത്തെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ പറഞ്ഞിട്ടോ സദാചാരം പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. ഇത് ഇതാണ് മലയാളിയുടെ ശരാശരി മനസ്സ്. നമ്മുടെ മലയാളി എന്ന് പറയുന്ന ഒരാൾക്കാരെ തിരിച്ചറിയുന്നതിൻ്റെ ഒരു സാധ്യതയാണ് ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ നമ്മൾ തന്നെ തുറന്നു വെച്ചു കൊടുക്കുക. ഇതുപോലെ ഏറ്റവും വൃത്തികെട്ട നന്മയില്ലാത്തൊരു സമൂഹം മലയാളിയാണെന്ന് ലോകത്തെ കൊണ്ട് പറയിപ്പിക്കുന്ന തരത്തിലേക്ക് നമ്മൾ എത്തി എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു സംഭവം.